എടാ അച്ചുവേ ഇത്രയും കാലം ചികിത്സയും നേർച്ചയൊക്കെ നടത്തിയിട്ട് ഒരു ഗുണം ഉണ്ടായില്ലടാ അല്ല ശരിക്കും തകരാറ് നിനക്കോ നിന്റെ ഭാര്യയ്ക്കോ പാരമ്പര്യ ഒരമ്മാവനുള്ള പിള്ളേരില്ലോ ഇവരുട്ട് ഇനി ഇനി ജനിക്കുന്ന കൊച്ചും ഊമയായി പോകുന്നു കരുതി തകരാറാർക്കാണ് നിന്റെയൊക്കെ വീട്ടിൽ വന്ന് പരീക്ഷിച്ച് കാണിച്ചത് നമ്മുടെ പന്ന പുന്നാരോ എന്താ പറഞ്ഞത് മനസ്സിലായടാ പൊലക്കാട്ട് ശേരി പരതാന്നി കോട്ടനായി പോയി കാണിച്ചു കൊടുത്തേനെ ഞാൻ നമുക്കൊരു പെറ്റീഷൻ കൊടുത്താലോ ആർക്കു കൊണ്ടുപോയി പെറ്റീഷൻ കൊടുക്കാനാ ആ എസ് ഐ ശാമല്ലേ ഇവരുടെ ബാല ഗ്രൂപ്പിലെ പ്രധാന നടൻ ഓ രണ്ടും രണ്ടൊരു താഴ്ത്ത് ഓ ഒരു തൊടയിൽ റോമനക്കുട്ട അഞ്ചാമത്ത ദുര്യോധന്റെ തുടയിൽ അടിക്കും പറഞ്ഞില്ലേ നീ വെറുതെ എന്നെ ആശാന്റെ വായത് ചീത്ത ഏൽപ്പിക്കും സോറി സർ ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ പഠൻ സാർ ട്രാൻസ്ഫർ ആയി വന്നതാണല്ലേ എന്റെ ചേട്ടാ ഇവിടെ ഉള്ളവർക്ക് അങ്ങനെ ഒരു പണിയില്ല പിന്നെ നല്ലൊരു കലാഹൃദയം ഉള്ളത് കൊണ്ട് ബോറടിക്കാതെ അങ്ങനെ ജീവിച്ചു പോകുന്നു ഇവിടെ ആകെ വരുന്ന കേസ് അതിർത്തി തർക്കോ കുരു കള്ളനെ കുനിച്ചീർത്തി കാലം മറന്നു വല്ലപ്പോഴും മരുഭൂമി പെയ്ത മഴ പോലെ ഒരു ക്രിമിനൽ കേസ് വരണമെങ്കിൽ പൊള്ളാച്ചി നിങ്ങ വരണം ഇരട്ടകളാ അതുപോലെ തന്നെ പരട്ടകളും ഒരു രണ്ടും തമ്മിലും മാറിപ്പോവും പക്ഷേ എനിക്ക് മാറില്ല പേന കൊണ്ട് ഞാൻ കവിളിൽ കറുത്തു മറകിട്ടിരിക്കുന്ന ഇവൻ ഞാൻ അപ്പു മറകില്ലാത്തവൻ അച്ചു എങ്ങനെയുണ്ട് എന്റെ ബുദ്ധിമുടിക്കണ്ട പേടിക്കണ്ട ഇത് കേസൊന്നും ആയിരിക്കില്ലേ പറഞ്ഞില്ലെങ്കിൽ എന്റെ ഭാര്യ അല്ലെങ്കിൽ അവന്റെ ഭാര്യ ഹലോ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പറഞ്ഞാടി മോളെ കളിച്ചു വെച്ച മതി കോടമ്പോളിറങ്ങേ പിന്നെ മോളെ ഞാൻ വെറുതെ ഹേഴ്സിൽ കഴിഞ്ഞു വരൂ നീ ഇത്തിരി വെള്ളം ചൂടാക്കി വെച്ചത് എന്തൊക്കെ ധൈര്യമുള്ളതാ അങ്ങനെ അടി

ഇവൻ ഭീമസേനോ ഭീമസേനും ദുര്യോധനന്റെ തുടക്കടിച്ച് ദുര്യോധന അതിനു പകരം നീ എന്തിനാ ഭീമസേനെ അങ്ങനെയാണെങ്കിൽ ഒരു ഭീമസേനെ തോക്കടുത്ത് വെടിവെക്കുവോ പുരാണം നിനക്കൊക്കെ മാറ്റിമറിക്കാനുള്ളതാണോ ഞാൻ എസ് ഐ ആണ് പബ്ലിക്കിന് എസ് ഐ എം പോലീസും ഒക്കെ അവിടെ ഇവിടെ ആർട്ടിസ്റ്റുകളെല്ലാം എനിക്ക് നീ അപ്പുറത്ത് പ്രാക്ടീസ് അത് വസ്ത്രാക്ഷേപ സമയത്ത് ഞാൻ ശരിക്ക് തൂലി പിടിച്ചു ആ നമുക്ക് മാവുലി ചോട്ടി പോയി യുദ്ധം ചെയ്യാം ആ ഇനി ആദ്യ രംഗം നോക്കാം വാ വാ നാരായണ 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 ായണ മൊബൈൽ എടുക്കാൻ മറന്നു ദേവലോകത്തിന്റെ അധിപനായ ദേവേന്ദ്രന് വന്ദനം ഇന്ദ്രലോകത്തേക്ക് അങ്ങക്ക് ഹാർദവമായ സ്വാഗതം അങ്ങയുടെ ആഗമനം നമ്മെ ആനന്ദചിത്തനാക്കിയിരിക്കുന്നു ൂമകൾക്ക് അഭിനയിക്കാൻ പറ്റിയ ലോകത്തെ ഏക കല ബാലയെ തന്നെ ഈ സന്തോഷം നമ്മൾ ആഘോഷിക്കുകയാണ് കടന്നു വരട്ടെ ദേവലോക നർത്തകികൾ മേനഹയുടെ ഡൂപ്പ് ആശാനെ നിക്കണെ പോയി അറിഞ്ഞില്ലേ മേനക പരശുരാമന്റെ കൂടെ ഒളിച്ചോടി പോയി എന്ന് ചെറിയൊരു ന്യൂസ് കേട്ടു ഭീഷ്മനായിട്ട് അഭിനയിക്കണെല്ലേ അവന്റെ ഭാര്യ അവിടെയരെ ബീറ്റ്മെറ്റ് വെള്ളം എടി ചാപ്പി കിടക്കുക പുരുത്ത ദോഷകള എന്നാൽ തക്കടരന്നു മതിയാക്കാം ഇനി നാളെ നോക്കാം അല്ല ഞാൻ ആചൂട്ടൻ ദേവീന്റെ ചാട്ടി പൊളിയായിരുന്നു ചേച്ചി ചേട്ടാ ഈ മാൻ എനിക്ക് കൂടുതൽ ഇഷ്ടായി ഇത് അചൂടാ મેકഅപ്പച്ചിടുന്നത് കാണണോ ടോരെട എക്സർ എടുക്കണ്ട് വരുംന്ന് അച്ചൂട്ടന്റെ മനസ്സിലൊന്നുമില്ലെന്ന് എനിക്കറിയാം പക്ഷെ അവളുണ്ടല്ലോ ആ സുലോചന അവൾ ആളത്ര കാണിച്ചിട്ട് മാറി എന്ന് കുറ്റം പറയുന്ന ആ മഞ്ജു പറയുന്ന അത് നമുക്ക് കുട്ടികളില്ലാത്തോണ്ട് അച്ചൂട്ടിന് രണ്ടാമത് കെട്ടാൻ ആഗ്രഹം എനിക്ക് ഞാൻ അത് മാത്രമല്ല സ്വന്തം ആയതുകൊണ്ട് മാത്രം അച്ചോട്ടൻ ഇപ്പോഴും ഹീറോ ആയിരിക്കുന്നത് അച്ചോട്ടിനെ അഭിനയിക്കാൻ അറിയില്ല അച്ചോട്ടൻ എന്താ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല നമ്മുടെ അച്വനെ അഭിനയിക്കാൻ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ എത്ര നടന്മാരെ അഭിനയിച്ച് കാണിക്കും അറിയാമോ ആ സുരേഷ് ഗോപിൻ സുരേഷ് ഗോപിപ്പ കണ്ടോ ഇപ്പൊ ആ സ്പീഡ് ചടങ്ങ് അടുത്തു മറ്റേ മമ്മൂട്ടി കണ്ടോടി മമ്മൂട്ടി ആ ഡോഗ് വലച്ച കുത്ത് ഇറച്ച കുത്ത് സെന്റി അടുത്തതിന് മോഹൻലാൽ മോഹൻലാൽ കണ്ടോ മോഹൻലാൽ അച്യുതാനന്ദൻ നടുവൻ തോന്നുന്നു

ാണ് മതി ലക്ഷ്മി അതെത്തിരി കുറവാ ഒരു നാലായിരം രൂപ തരാം അയ്യോ അങ്ങനെ പറയലോ ലക്ഷ്മി അച്ചു ആയിരുന്നെങ്കിൽ എനിക്ക് അഞ്ചു രൂപ തികച്ചു തന്നേനെ എന്നാ പിന്നെ ചേട്ടനൊരു കാര്യം ചെയ്യും കാണുമ്പോ അഞ്ചു രൂപ മേടിച്ചു മതി അങ്ങനെ വഴിക്കുവാന്റെ അഭ്യാസം ഒന്നും അവടെ അടുത്ത് നടക്കില്ല കിട്ടിയത് മേടിച്ചോട്ട് വേഗം സ്ഥലം ഇടാടുത്താരായോ വേണ്ട മോളെ അച്ചും കൂടെ വരട്ടെ ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് സംഭാവന ഇരിക്കാൻ നടന്ന് ഇനി ഏത് സമയത്ത് വരാനാ അച്ചോടും വരാ ഒരു നേരവും നീ എടുത്ത് മേശപ്പെടുത്തു വെച്ചോനെ പറഞ്ഞു ഗോവിന്ദൻ വാടാ ശാനോവിൻ വന്നില്ലേ ഇല്ല വന്നില്ലേ അയ്യോ അവിടെ ഭയങ്കര തിരക്കല്ലേ നിന്ന് തിരിയാൻ നേരമില്ല നീ ഇതെല്ലാം കൊണ്ടുപോയി അച്ഛന് കൊടുക്കുന്നു പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചതാ എനിക്കറിയാം അവൻ വരില്ല അവൻ വരണമെങ്കിൽ തല്ല കൂടാനൂടെ എന്തെങ്കിലും ഒരു കാരണം വേണം അങ്ങനെയാണെങ്കിലും അവൻ പാഞ്ഞെത്തിക്കൊള്ളും വന്നാലും രണ്ടുപേരും തമ്മിൽ ചേരില്ലോ അതുകൊണ്ടായിരിക്കും തമ്മിത്തല്ലാണല്ലേ അവന്മാർക്ക് അറിയൂ ഒരുപാട് ആശം വിഷമിക്കണ്ട രണ്ടുപേരും കുറച്ചുകൂടെ വളർന്ന് വലുതാവട്ടെ എല്ലാം ശരിയായിക്കോളൂ ഹല ഇറങ്ങട്ടെ സപ്ലൈക്കുള്ള ചരക്ക് ദൈവമേ ഒന്ന് കണ്ണുനെറ്റിയപ്പോഴേക്കും എല്ലാം പൊറത്ത് അടിയാ മറ്റുള്ളവരെ ഇയാൾ പ്രത്യേകം വിളിക്കണം കോഴി കുളിക്കാൻ പോണോ ഒന്ന് കാണാൻ പറ്റണില്ല ഞാനൊന്ന് പിടിച്ചോട്ടെ അച്ചു ഞാൻ ഞാൻ കോഴി അച്ചു അച്ചു പിടിക്കാൻ

아 나, 오, 나, 이, 나, 이, 나, 나, 이, 나, 이, 나, 이, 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 나, 이, 아, 이, 나, 이, 나, 이, 나, 이, 다 이, 이, 나, 이, 이, 나, 이, 나, 이, 나, 이, 나, 이, 나, 이, 이, 나, 이, 나, 이, 이, 나, 나, 이, േശ്വരാ ഇനി ഇത് അപ്പ പറഞ്ഞ പിന്നെ എന്തെല്ലാം പുലിവാല ഉണ്ടാകാൻ പോണെ അവൻ എന്നെ തല്ലി ഈ പരിവാക്കി കളഞ്ഞു നിന്നോടുള്ള ദേഷ്യവൻ എന്നോട് തീർത്തത് ഞാൻ ഒരു തെറ്റും ചെയ്തില്ലേ എന്തിനാണെന്നാ ഒരുത്തനെ ഇടിച്ച് കൊല്ലാൻ നോക്കിയെ എന്റെ സ്വഭാവം പറഞ്ഞ് ചീത്തക്കരുത് ഏട്ടഞ്ഞു കഴിഞ്ഞ പിന്നെ തല്ലുകൊള്ളാൻ നിർത്താറുള്ളൂ ഞാൻ എന്നെ വെറുതെ പറഞ്ഞു കുളിപ്പിക്കാതെ ഒന്ന് കേറിച്ചു ശ്യാമളം പറയുന്ന അനസന കച്ചു നീ ചെല്ല് ശ്യാമോ തന്റെ മടി വീട്ടുകേറ്റത് സാറിന് ഞാൻ നിന്റെ ആശാനല്ല ശ്യാമള ആശാനും ഒക്കെ വാലേലി യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും ക്രിമിനൽസാ മോനെ ഒരു ഗുണ്ടയായിട്ട് വളർത്താനാണ് തന്റെ ഉദ്ദേശമെങ്കിൽ ഇടിച്ചു തന്നെ ഒന്നുമില്ല എന്റെ വേഗം കേറച്ചു എന്ത് ഇത് പരാതി നിന്നെ കൈമിനാതെ ആരാതിവിടുന്നുടനടി പൊക്കണമെന്ന് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്ത് പറഞ്ഞത് മറ്റാരും ഈ നിൽക്കുന്ന എന്റെ സ്വന്തം അച്ഛൻ തന്നെയാ ശരിയാടാ ഞാൻ തന്നെയാ വിളിച്ചു പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല ഇതറിഞ്ഞപ്പോ അങ്ങാനും വന്നാൽ അത് കണ്ടു നിൽക്കാനുള്ള കരുത്ത് എനിക്കില്ല ഈ കേസ് പെട്ടെന്ന് സ്റ്റേഷനിലാണെന്ന് പറഞ്ഞാൽ അവൻ തണുത്തോളൂ നിനക്കിപ്പോ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള സ്ഥലം ശ്യാമന്റെ സ്റ്റേഷൻ തന്നെയാണ് അച്ഛന് സഹകരിക്കണം കൈക്കല് വാങ്ങിച്ചിട്ട് പറയല അടുത്ത ബാലൻ ശ്രീകൃഷ്ണൻ ആക്കാമെന്ന് ആശാന്റെ ഓഫർ ഉള്ളതുകൊണ്ട് പറയാം നിനക്കായി നാം തുറന്നു തരാം